മലയാളികൾ ഉൾപ്പെടെയുള്ള സൗത്ത് ഇന്ത്യൻ പ്രേക്ഷകരെല്ലാവരും നോക്കുന്ന ഒരു താരം തന്നെയാണ് ധനുഷും ധനുഷിൻ്റെ ഭാര്യയും. ഇപ്പോൾ രണ്ട് മക്കൾ ധനുഷിനോടൊപ്പമാണ് താമസിക്കുന്നത് എന്നറിയാം. എന്നാലും അമ്മയോടൊപ്പം പല വേദികളിലും രണ്ടുപേരും എത്താറുണ്ട്. അത് പ്രേക്ഷകർ ശ്രദ്ധിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴിതാ ആദ്യമായി തന്നെ ഇപ്പോൾ ഐശ്വര്യയോടൊപ്പം മകൻ യാത്രയും ലിങ്കയും ഒരുമിച്ചെത്തുന്നതാണ് പ്രേക്ഷകർ കാണുന്നത്. യാത്രയും ലിങ്കയും ഇതിനു മുൻപ് പ്രേക്ഷകർ കണ്ടിട്ടുള്ളത് ധനുഷിൻ്റെ സിനിമയുടെ ഓഡിയോ ലോഞ്ചുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. പലപ്പോഴും ആ വാർത്തകളിലാണ് ഇരുവരെയും കാണാനുള്ളത്. എന്നാൽ ഇപ്പോൾ അമ്മയോടൊപ്പം എത്തിയാലും അച്ഛൻ്റെ അതേ സ്റ്റൈലാണ് മക്കൾ സ്വീകരിച്ചിരിക്കുന്നത്. ധനുഷിനെ എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് എപ്പോഴുമുള്ള കരിങ്ങാലിമാലയോ രുദ്രാക്ഷമാലയോ കൊണ്ടായിരിക്കും. എന്നാൽ അച്ഛൻ്റെ അതേ സ്നേഹം ഉൾക്കൊണ്ട് അച്ഛൻ്റെ അതേ പാഷൻ മുന്നിൽ കണ്ടുകൊണ്ട് മക്കളും അതുതന്നെയാണ് ചെയ്തിരിക്കുന്നത്. ധനുഷിനെ പോലെ തന്നെ രുദ്രാക്ഷവും കരിങ്ങാലിമാലയും മക്കളും ധരിക്കാറുണ്ട് എന്ന് ഇതിനു മുൻപും പല വീഡിയോകളിലും പലരും കണ്ടെത്തിയിട്ടുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എന്ന് തന്നെ കൃത്യമായി പറയാം. ആരാധകരെല്ലാവരും കൃത്യമായുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എന്ന് തന്നെ പറയണം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രന്മാർ തന്നെയാണ് ലിങ്കയും രാജയും. എല്ലായ്പ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന താരങ്ങളായി തന്നെ ഇതിനോടകം യാത്രയുടെയും ലിങ്കയുടെയും ചിത്രങ്ങൾ മാറാറുമുണ്ട്. അത്രമാത്രം സോഷ്യൽ മീഡിയയിലും എല്ലാ പാപ്പരാസികളും എല്ലാവരും അന്വേഷിക്കാറുള്ള രണ്ട് താരപുത്രന്മാർ തന്നെയാണ്. കാരണം Rajinikanth ഇൻ്റെ ചെറുമക്കളെന്ന നിലയിലും ധനുഷിൻ്റെ മക്കളെന്ന നിലയിലും ഒക്കെ തന്നെയും ഇവർ അത്രമാത്രം പ്രിയങ്കർ തന്നെയാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വളരെയധികം തന്നെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുന്നു എന്നുകൂടി പറയാം. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റുന്ന രണ്ട് താരപുത്രന്മാർ തന്നെയാണ് ധനുഷിൻ്റെ മക്കൾ. അക്ഷരാർത്ഥത്തിൽ നമുക്ക് അത് തന്നെ പറയാൻ സാധിക്കുന്നു. ആരാധകർ വളരെയധികം തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട്. പ്രേക്ഷകർ ഓരോ തവണ ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നു. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു വാർത്ത എന്ന് തന്നെ പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോഴിതാ ഒരു അവാർഡ് ഷോയിലാണ് ഐശ്വര്യയോടൊപ്പം മക്കൾ എത്തിയത്. ആദ്യമായിട്ടാണ് അമ്മയോടൊപ്പം മക്കൾ ഒരു പൊതുവേദിയിൽ എത്തുന്നത്. ഡിവോഴ്സിന് മുൻപ് എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോൾ ഡിവോഴ്സിന് ശേഷം കുറേയധികം നാളുകളായി തന്നെ ഇത് കാണുന്നില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകരെല്ലാവരും ഇത് കണ്ടപ്പോൾ ഏറ്റെടുക്കുകയും ചെയ്തു. സോഷ്യൽ മീഡിയയിൽ തന്നെ ആരാധകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റിയ ഒരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് തന്നെ കൃത്യമായി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു വാർത്തയായി തന്നെയാണ് ഇത് മാറുകയും ചെയ്യുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.